എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓൾറെഡി കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട നിയമനങ്ങളും അതുപോലെ പദവികളും സംബന്ധിച്ച രണ്ട് വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തു. ഇത് നമ്മൾ അതിൻ്റെ മൂന്നാമത്തെ സീരീസാണ്. ലോകത്തിലെ പ്രധാന പദവികളും നിയമനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാന നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, ഒന്ന് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ എന്ത് ചെയ്യുക, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: അന്താരാഷ്ട്ര നാണയനിധിയുടെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അല്ലെങ്കിൽ I M എഫിൻ്റെ നിലവിലെ managing director Christine Lagarde, Camille Gat, Kristalina Georgieva. ഏതാണ് ഉത്തരം? Option C, Kristalina Georgieva. Okay, അപ്പോൾ നിലവിലെ മാനേജിംഗ് ഡയറക്ടറാണ് I M എഫിൻ്റെ ക്രിസ്റ്റലീന ജോർജീവ. ആരായിരുന്നു ക്രിസ്റ്റീന ലഗാർദെ? ആ I M എഫിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ ആദ്യത്തെ വനിതയാണ് ക്രിസ്റ്റീന ലഗാർദെ. അതുപോലെ തന്നെ കാമിലെ ഗാട്ട് ആദ്യത്തെ മാനേജിംഗ് ഡയറക്ടർ, അതായത് I M എഫിൻ്റെ ആദ്യത്തെ മാനേജിംഗ് ഡയറക്ടർ കാമിലെ ഗാട്ടാണ്. ആദ്യത്തെ വനിത ക്രിസ്റ്റീന ലഗാർദെ. നിലവിലെ മാനേജിംഗ് ഡയറക്ടറാണ് ക്രിസ്റ്റലീന ജോർജീവ. I M F ആയിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സും കൂടി നോക്കാം. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. അതുപോലെ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നിനാണ്. അംഗസംഖ്യ നൂറ്റി തൊണ്ണൂറാണ്. അതുപോലെ ആസ്ഥാനം Washington D C, U S A. Next question, ലോകബാങ്കിൻ്റെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? Ajay Banga, Olaf Scholz, Giorgia Meloni. ആരാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ അജയ് ബംഗ. ഇന്ത്യൻ വംശജൻ കൂടിയാണ് അജയ് ബംഗ. അപ്പൊ ലോകബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഇന്ത്യൻ വംശജനാണ് ആര്? അജയ് ബംഗ. ബാക്കിയുള്ള ഓപ്ഷൻസ് നോക്കാം. Olaf Scholz. Olaf Scholz നിലവിലെ ജർമ്മൻ ചാൻസലറാണ്. അതായത് ജർമ്മനിയുടെ ഭരണാധികാരി അറിയപ്പെടുന്ന പേരാണ് ചാൻസലർ. നിലവിലെ ചാൻസലറാണ് ഒലാഫ് ഷാൾ അവ ഒലാഫ് ഷോൾസ്. അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് തൊട്ട് മുന്നേ ജർമ്മൻ ചാൻസലർ ആയിരുന്ന വ്യക്തിയാണ് ആര് പറഞ്ഞ ആരാണ്? അത് നമ്മുടെ ആ ആംഗല മെർക്കൽ. അപ്പം മുൻ ചാൻസലർ ആയിരുന്നു ആര്? Angela Merkel. അപ്പം എക്സാമിന് ആ ആംഗല മെർക്കൽ ഏത് രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു എന്നൊക്കെ ചോദിച്ചതാണ് ജർമ്മനിയാണ്. ഓക്കെ, ജിയോർജിയ മെലോണി. ആരാണ് ജിയോർജിയ മെലോണി? ഇറ്റലിയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് ആര്? ജിയോർജിയ മെലോണി. ഇറ്റലിയുടെ പ്രധാനമന്ത്രിയാവുന്ന ആദ്യത്തെ വനിതയും കൂടിയാണ് ജിയോർജിയ മെലോണി. നമുക്ക് ലോകബാങ്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ലോകബാങ്ക് പൊതുവെ അറിയപ്പെടുന്നത് I B R D, International Bank for Reconstruction and Development. Important ആണ് ഫുൾ ഫോം ഒക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്ഥാപിതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തേഴ്, അതായത് സെയിം ഡേറ്റ് ആണ്. I M എഫും ലോകബാങ്കും സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. അതുപോലെ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഇരുപത്തഞ്ചിന്. ആസ്ഥാനം സെയിം ആണ്, വാഷിങ്ടൺ ഡി സി. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ് ഏറ്റവും വലിയ ബാങ്കാണ് ലോക ബാങ്ക്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞു I M എഫും ലോക ബാങ്കും വന്ന ഒരേ ഡേറ്റിനാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴ്. ഇതിനുള്ള കാരണം എന്താണ്? അതായത് ഒരു സമ്മേളനത്തിലെ തീരുമാനപ്രകാരമാണ് എന്ത് നിലവിൽ വന്നത്? I M എഫും ലോക ബാങ്കും നിലവിൽ വന്നത്. ഏതാണ് ആ സമ്മേളനം? അതാണ് ബ്രെട്ടൺ വുഡ് സമ്മേളനം. അതായത് ലോക ബാങ്കും I M F എന്നിവ രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം ഏതാണ്? ബ്രെട്ടൺ വുഡ് സമ്മേളനം. ബ്രെട്ടൺ വുഡ് സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തി രണ്ട് വരെയാണ്. അത് വർഷം ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. നടന്ന എവിടെയാണെന്ന് വെച്ചാൽ ബ്രെട്ടൺ വുഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതെവിടെയാണ്? അമേരിക്കയിലാണ്. നടന്ന വേദി എവിടെയാണ്? അമേരിക്കയിലാണ്. അതുപോലെ എത്ര രാജ്യങ്ങളാണ് പങ്കെടുത്തത് വെച്ചാൽ നാൽപ്പത്തി നാല് രാജ്യങ്ങൾ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ നാൽപ്പത്തി രാജ്യ നാൽപ്പത്തിനാല് രാജ്യങ്ങൾ അമേരിക്കയിൽ വെച്ചിട്ടാണ് ഈ സമ്മേളനം ചെയ്യുന്നത്, ബ്രെട്ടൺ വുഡ് സമ്മേളനം ചേരുന്നത്. അതുപോലെ തന്നെ എന്താണ് ഓൾറെഡി പറഞ്ഞു, ലോക ബാങ്കും I M F എന്നിവ രൂപീകരിക്കാൻ കാരണമായ സമ്മേളനമാണിത്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത ഇന്ത്യക്കാരിൽ പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ് ആരൊന്ന് ആ സമയത്തെ ആർ ബി ഐ ഗവർണറായിട്ടുള്ള സി ഡി ദേശ്മുഖ്, അതുപോലെ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പ്രഥമ ധനകാര്യമന്ത്രിയായിട്ടുള്ള ആർ കെ ഷൺമുഖം ഷെട്ടി, അതുപോലെ എന്താണ് ആ ബി കെ മദൻ. ഈ പേരുകളൊന്ന് ഓർത്തിരിക്കുക. ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരാണ് ആര്? C D Deshmukh, R K Shanmugham Chetty, B K Madan. അതൊന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിലവിൽ ലോക വ്യാപാര സംഘടനയുടെ ഡയറക്ടർ ആരാണ്? Option A Qu Dongyu, Audrey Azoulay, Ngozi Okonjo Iweala, Antonio Guterres. ഏതാണ് ഉത്തരം? Option C Ngozi Okonjo Iweala. അതായത് ക്യൂ ഡോങ്ക്യു ആരാണ്? ആ എഫ് എ ഒന്റെ നിലവിലെ ഡയറക്ടറാണ് ആര്? ക്യൂ ഡോങ്ക്യു. അതുപോലെ തന്നെ ഓഡ്രി അസോല യുനെസ്കോന്റെ ഡയറക്ടർ ജനറലാണ്. അതുപോലെ നിലവിലെ ലോക വ്യാപാര സംഘടനയുടെ ഡയറക്ടറാണ് എൻഗോസി ഒക്കാഞ്ചോ ഇവാള. അതുപോലെ തന്നെ ആന്റോണിയോ ഗുട്ടറസ് ആരാണ്? നിലവിലെ യു എൻ്റെ സെക്രട്ടറി ജനറലാണ് ആര്? Antonio Guterres. അതായത് എൻഗോസി ഒക്കാഞ്ചോ ഇവാളോ യു എൻ്റെ ഡയറക്ടർ ഈ ഡബ്ല്യു ടി ഒയുടെ ഡയറക്ടർ ജനറൽ ആയത് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇരുപത്തി അഞ്ചിൽ കാലാവധി കഴിയും. അതായത് ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ റീ അപ്പോയിൻമെൻറ്റ്, വീണ്ടും രണ്ടാം രണ്ടാം ടേം, അതായത് വീണ്ടും ഇതിൻ്റെ ഇതായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ വീണ്ടും എന്ത് ചെയ്യും? തുടരും. അതുകൊണ്ട് നിലവിൽ ചോദിച്ചാലും ഇനി കുറച്ച് മുന്നോട്ട് ചോദിച്ചാലും ആരെന്നെയായിരിക്കും ആൻസർ? എൻഗോസി ഒക്കാഞ്ചോ ഇവാളിയാണ്. അതുപോലെ തന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ അതായത് ഡബ്ല്യു ടി ഒയുടെ ഡയറക്ടർ ജനറൽ ആവുന്ന ആദ്യത്തെ വനിത, അതുപോലെ തന്നെ ആദ്യത്തെ ആഫ്രിക്കൻ എന്ന് പറഞ്ഞാൽ ആരാണ്? എൻഗോസി ഒക്കാഞ്ചോ ഇവാളിയാണ്. അതൊന്ന് ഓർത്തിരിക്കാം. ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. W T O World Trade Organization നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി ഒന്നിനാണ്. ആസ്ഥാനം ജനീവ, സ്വിറ്റ്സർലൻഡ്. ഇന്ത്യ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി ഒന്നിനാണ്. അതായത് ഇന്ത്യ സ്ഥാപക അംഗമാണ്. ഡബ്ല്യു ടി ഒയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഗാട്ട് കരാറാണ്. ഗാട്ട് കരാർ എന്താണ്? ഗാട്ട് കരാർ General Agreement on Trade and Tariff, General Agreement on Trade and Tariff അല്ലെങ്കിൽ താരിഫ് ആൻഡ് ട്രേഡ്. ഓക്കെ, അതുപോലെ തന്നെ ഗാട്ട് കരാർ നിലവിൽ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഒന്നിനാണ്. ഒരു എക്സാമിന് പോകുമ്പോൾ നിർബന്ധമായും ഓർത്തിരിക്കേണ്ട മൂന്ന് പദവികളാണ് പറഞ്ഞത്. യു എൻ സെക്രട്ടറി ജനറൽ ആരാണ്? ആന്റോണിയോ ഗുട്ടറസ്, പോർച്ചുഗലാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ യു എൻ്റെ സെക്ര അതായത് ഒമ്പതാമത്തെ സെക്രട്ടറി ജനറലാണ് ആര്? ആന്റോണിയോ ഗുട്ടറസ്. അതായത് ബാൻ കി മൂണിന് ശേഷം, അതായത് പോർച്ചുഗീസ് മുൻ പോർച്ചുഗലാണ്. അതുപോലെ തന്നെ മുൻ പോർച്ചുഗീസ് പ്രധാന, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ പോർച്ചുഗീസ് പ്രധാനമന്ത്രിയും കൂടിയായിരുന്നു ആര്? ആന്റോണിയോ ഗുട്ടറസ്. അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഡബ്ല്യു എച്ച് ഒയുടെ നിലവിലെ ഡയറക്ടറാണ് ആര്? ടെഡ്രോസ് അദോനം ഗബ്രിയേസസ്, ഏതോപ്പിയാണ്. രാജ്യം ഏതാണ്? ഏതോപ്പിയാണ്. അതൊന്ന് ഓർത്തിരിക്കുക. അതായത് ലോകാരോഗ്യ സംഘടനയുടെ നിലവിലെ ഡയറക്ടർ ടെഡ്രോസ് അദോനം ഗബ്രിയേസസ്, രാജ്യം ഏതോപ്യ. രാജ്യങ്ങൾ ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഡബ്ല്യു ടി ഒയുടെ നിലവിലെ ഡയറക്ടറാണ് ആര്? എൻഗോസി ഒക്കാഞ്ചോ ഇവോള. അതുപോലെ ഓൾറെഡി പറഞ്ഞു രാജ്യം ഏതാണ്? നൈജീരിയ. ആദ്യത്തെ വനിത അല്ലെങ്കിൽ ആദ്യത്തെ ആഫ്രിക്കൻ ആണ് ആര്? ഈ പറഞ്ഞ എൻഗോസി ഒക്കോഞ്ചോ ഒവോള. ഈ മൂന്ന് പദവികൾ ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഫാക്ട് നോക്കാം. അതിൽ ആദ്യത്തെയാണ് ഐക്യരാഷ്ട്രസഭ. അതായത് ഐക്യരാഷ്ട്രസഭ എന്ന ആശയം അല്ലെങ്കിൽ പേര് നൽകിയ വ്യക്തിയാണ് ആര്? Franklin D Roosevelt. American president ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ നാല് തവണ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ആരാണ്? ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. അതുപോലെ ഐക്യരാഷ്ട്ര സംഘടന രൂപീകരണത്തിന് കാരണമായ ഉടമ്പടി ചോദിച്ചാൽ അറ്റ്ലാന്റിക് ചാർട്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ അറ്റ്ലാന്റിക് ചാർട്ടറാണ്. അതുപോലെ തന്നെ സ്ഥാപക നേതാക്കളാണ് ആരൊക്കെ? വിൻസ്റ്റൺ ചർച്ചിലും അതുപോലെ തന്നെ റൂസ്വെൽറ്റും സ്റ്റാലിനും അല്ലെ. റഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു സ്റ്റാലിൻ, റൂസ്വെൽറ്റ് അമേരിക്കൻ പ്രസിഡന്റാണ്, വിൻസ്റ്റൺ ചർച്ചിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ യു എൻ ചാർട്ടർ, അതായത് ഇതിൻ്റെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങൾ ഇതൊക്കെ പറയുന്ന ചാർട്ടറാണ് ഇത് യു എൻ ചാർട്ടർ. അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. അപ്പോൾ അറ്റ്ലാന്റിക് ചാർട്ടർ കാരണമായ ഉടമ്പടി എന്ന് വെച്ചാൽ അറ്റ്ലാന്റിക് ചാർട്ടറാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. യു എൻ ചാർട്ടറാണ് ഇതിലെ മാർഗ്ഗരേഖകളൊക്കെ പറയുന്നത് യു എൻ ചാർട്ടറാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. ഓക്കെ, യു എൻ നിലവിൽ വന്നത് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലാണ്. അതുകൊണ്ടാണ് ഒക്ടോബർ ഇരുപത്തിനാല് യു എൻ ദിനമായിട്ട് ആചരിക്കുന്നത്, ഐക്യരാഷ്ട്ര സഭാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ആസ്ഥാനം എവിടെയാണ്? ജനു ജനീവ, സ്വിറ്റ്സർലൻഡ്. നിലവിലെ അംഗങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണുള്ളത്. അതിൽ ഇന്ത്യ ഇരുപത്തി ഒമ്പതാമത് അംഗമാണ്. ഐക്യരാഷ്ട്രസഭയുടെ ആപ്തവാക്യമാണ് ഇത് നിങ്ങളുടെ ലോകം അല്ലെങ്കിൽ it's your world. അതുപോലെ ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യമാണ് ഇത് വത്തിക്കാൻ. അതുപോലെ തന്നെ അംഗമല്ലാത്ത ഏഷ്യൻ രാജ്യം ചോദിച്ചാൽ തായ്വാനാണ്. അതുപോലെ പതാകയുടെ നിറം എന്താണ്? ഇളം നീല നിറമാണ്. പതാകയുടെ നിറം ഇളം നീല. ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷകളാണ് ഫ്രസ്ക. സിമ്പിളായിട്ട് നമ്മൾ ഫ്രസ്ക എന്ന് പറയും. ഫ്രസ്ക എഫ് എന്താണ്? ഫ്രഞ്ച്, ആർ എന്താണ്? റഷ്യൻ, ഇ എന്താണ്? ഇംഗ്ലീഷ്, എസ് എന്താണ്? സ്പാനിഷ്, സി എന്താണ്? ചൈനീസ്. എ എന്താണ്? അറബിക്ക്. പഠിച്ചു നോക്കുക. ഔദ്യോഗിക ഭാഷകൾ ഫ്രസ്ക. അതുപോലെ തന്നെ സെക്രട്ടറി ജനറലായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ സെക്രട്ടറി ജനറലാണ് ട്രിഗ്വേലി. അതുപോലെ ഒമ്പതാമത്തെ ആളാണ് ആന്റോണിയോ ഗുട്ടറസ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയ ശേഷം U U N secretary general ആകുന്ന ആദ്യത്തെ വ്യക്തിയാണ്. ഓൾറെഡി പറഞ്ഞു, പോർച്ചുഗലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ആന്റോണിയോ ഗുട്ടറസ്. അതുപോലെ തന്നെ അത് നേരെ തിരിച്ചും ചോദിക്കാം, എന്താണ് സെക്രട്ടറി ജനറൽ ആയതിനു ശേഷം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ജാവിയർ പെരസ് ഡിക്വയർ ആണ്, പെറുവിൻ്റെ ആണ്. ഏതാണ് രാജ്യം? ഏതാണ്? പെറു ആണ്. ഓക്കെ, രാജ്യത്തിന്റെ ഇതിന്റെ പ്രധാന പ്രധാനമന്ത്രിയായ ശേഷം യു എൻ സെക്രട്ടറി ജനറൽ ആയത് ആന്റോണിയോ ഗുട്ടറസ് ആണ്. യു എൻ സെക്രട്ടറി ജനറൽ ആയ ശേഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ജാവിയർ പെരസ് ഡിക്വയർ, പെറു ആണ്. ഓക്കെ, അതുപോലെ ഒമ്പതാമത് ആന്റോണിയോ ഗുട്ടറസ് ആണ്. അങ്ങനെയാണെങ്കിൽ എട്ടാമത്തെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആളായിരുന്നു നമ്മുടെ ബാൻ കി മൂൺ അല്ലെ. അദ്ദേഹത്തിനെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തിയാണ് ആര്? നമ്മളെ ശശി തരൂർ ആണ്. ആരാണ്? ശശി തരൂർ. അതൊന്ന് ഓർത്തിരിക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു ലോകാരോഗ്യ സംഘടനയുടെ നിലവിലെ ഡയറക്ടറാണ് ടെഡ്രോസ് അദോനം ഗബ്രിയേസസ് എന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ നിലവിൽ ലോക ലോക സോറി ലോകാരോഗ്യ സംഘടനയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും കൂടി നമുക്ക് നോക്കാം. അതിൽ എന്താണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിലവിൽ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴാണ്. അതുകൊണ്ട് ലോകാരോഗ്യ ദിനമായിട്ടാണ് ഏപ്രിൽ ഏഴ് എന്താണ് ലോകാരോഗ്യ ദിനമാണ്. അതിൻ്റെ ആസ്ഥാനം എവിടെ തന്നെയാണ്? ജനീവ, സ്വിറ്റ്സർലൻഡ്. നമ്മൾ മൂന്ന് പഠിച്ചു, യു എൻ, അതുപോലെ ഡബ്ല്യു ടി ഒ പഠിച്ചു, അതുപോലെ ഡബ്ല്യു എച്ച് ഒ. മൂന്നിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ജനീവ, സ്വിറ്റ്സർലൻഡ് ആണ്. അതുപോലെ ലോകാരോഗ്യ സംഘടനയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത പറഞ്ഞാലും ആദ്യത്തെ വനിത, അതായത് ലോക ഡബ്ല്യു എച്ച് ഒയുടെ പ്രസിഡന്റ് ആദ്യ വനിത അല്ലെങ്കിൽ ലോ ഏക ഇന്ത്യൻ വനിത എന്നൊക്കെ പറഞ്ഞാലാണത് രാജ്കുമാരി അമൃത് കൗറാണ്. അതായത് ഇന്ത്യയുടെ പ്രഥമ ആരോഗ്യമന്ത്രിയായിരുന്നു ആര്? രാജ്കുമാരി അമൃത് കൗർ. അതുപോലെ തന്നെ എന്താ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായ ആദ്യത്തെ എന്താണ് വനിത, അതായത് ഒന്നാം കേന്ദ്ര മന്ത്രിസഭയിൽ ഏക വനിതയായിരുന്നു രാജ്കുമാരി അമൃത് കൗർ. ആരോഗ്യമന്ത്രി, ഇന്ത്യയുടെ പ്രഥമ ആരോഗ്യമന്ത്രിയായിരുന്നു. ഡബ്ല്യു എച്ച് ഒയുടെ അധ്യക്ഷയായ പ്രഥമ വനിത ചോദിച്ചാലും ഏക ഇന്ത്യൻ വനിത ചോദിച്ചാൽ ആരാണ്? രാജ്കുമാരി അമൃത് കൗർ ആണെന്നൊന്ന് ഓർത്തിരിക്കുക. റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിലവിലെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? ഇതും പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ option Jens Stoltenberg, Lord Hastings Lionel Ismay, Mark Rutte, ഇവയൊന്നുമല്ല. ഏതാണ് ഉത്തരം? ഉത്തരം option C Mark Rutte. Mark Rutte മുൻ ഡച്ച് പ്രധാനമന്ത്രിയായിരുന്നു Mark Rutte. Jens Stoltenberg Mark റൂട്ടെക്ക് തൊട്ട് മുന്നേ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്നു ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. അതുപോലെ ലോർഡ് ഹസ്റ്റിംഗ് ലയണൽ ഇസ്മൈ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സെക്രട്ടറി ജനറലാണ് ലോർഡ് ഹസ്റ്റിംഗ് ലയണൽ ഇസ്മൈ. ഇതൊന്ന് ഓർത്തിരിക്കാം. ഇപ്പോൾ നാറ്റോ എന്ന് പറഞ്ഞാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അമേരിക്കയും കുറച്ച് രാജ്യങ്ങളും കൂടിയുള്ള ഒരു സൈനിക സഖ്യമാണ് ഇത് നാറ്റോ. ഇപ്പോൾ നമ്മൾ ഈ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിനൊക്കെ കാരണമായത് ശരിക്കും പറഞ്ഞാൽ നാറ്റോയിൽ യുക്രൈൻ അംഗത്വമെടുക്കാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് നാറ്റോ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് റീസെൻറ്റ് എക്സാമുകൾക്ക് പൊതുവെ ചോദിക്കാറുണ്ട്. അപ്പോൾ നാറ്റോ North Atlantic Treaty Organisation. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിനാണ്. ആസ്ഥാനം, നിലവിലെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ബ്രസൽസ്, അതായത് ബെൽജിയത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ബ്രസൽസ് ആണ്. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രഞ്ച്. അംഗങ്ങളുടെ എണ്ണം മുപ്പ മുപ്പത്തി രണ്ടാണ്. അതിൽ മുപ്പത്തി രണ്ടാമത് അംഗം ഏതാണ്? സ്വീഡനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സ്വീഡൻ നാറ്റോയിൽ അംഗമായത്. മുപ്പത്തി ഒന്നാമത് അംഗമാണ് ഇത് ഫിൻലൻഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇതിൽ മുപ്പത്തിരണ്ട് സ്വീഡൻ, മുപ്പത്തൊന്ന് ഏതാണ്? ഫിൻലൻഡ്. മുപ്പത് എന്ന് പറഞ്ഞാൽ നോർത്ത് മാസിഡോണിയ ആയിരുന്നു. ഏതായിരുന്നു? നോർത്ത് മാസിഡോണിയ. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? Option A Thomas Bach, Pierre de Coubertin, Dimitrios Vikelas, Kirsty Coventry. ആരാണ് ഉത്തരം? ഉത്തരം option D Kirsty Coventry. Kirsty Coventry അതായത് സിംബാബ്വെ കാരനാണ്. അതുപോലെ സിംബാബ്വെ നീന്തൽ താരമാണ്, സിംബാബ്വെയുടെ നീന്തൽ താരമാണ്. അതുപോലെ രണ്ടായിരത്തി നാലും രണ്ടായിരത്തി എട്ടിലും സ്വർണ്ണ മെഡൽ ഒളിമ്പിക്സിൽ, രണ്ടായിരത്തി നാലിലെ ഏതൻസ് ഒളിമ്പിക്സിലും രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിലും സ്വർണ്ണ മെഡൽ, നീന്തലിൽ സ്വർണ്ണ മെഡൽ ജേതാവും കൂടിയാണ് ക്രിസ്റ്റി കോവൻട്രി. അപ്പോൾ രാജ്യം ഓർത്തിരിക്കുക സിംബാബ്വെയാണ്, ഫീൽഡ് ഓർത്തിരിക്കുക നീന്തൽ താരമാണ്, ഒളിമ്പിക് നീന്തൽ താരമാണ്, ഓർത്തിരിക്കുക. അപ്പോൾ ആരാണ് തോമസ് ബാച്ച്? അതായത് ക്രിസ്റ്റി കോവൻട്രിക്ക് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആളാണ് ആര്? Thomas Bach. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് ഈ ഒരു ചേഞ്ച് വന്നത്, അതുകൊണ്ട് അത് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ എന്താണ് ദിമിത്രിയസ് വിക്കേലസ്, അല്ലെ ഓപ്ഷൻ സി കൊടുത്തിട്ട് ദിമിത്രിയസ് വിക്കേലസ് ഈ I O സിയുടെ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രഥമ അധ്യക്ഷനായിരുന്നു ആര്? ദിമിത്രിയസ് വിക്കേലസ്. അതുപോലെ തന്നെ രണ്ടാമത്തെ അധ്യക്ഷനാണ് ആര്? ഈ പറഞ്ഞ പിയറി ഡി കുബർട്ടിൻ. ഒന്നാമത്തെ ദിമിത്രിയസ് വിക്കേസിലും വിക്കേലസും രണ്ടാമത്തെ പിയറി ഡി കുബർട്ടിനായിരുന്നു. അതേ പിയറി ഡി കുബർട്ടിനെ അറിയാം, ഈ ഒളിമ്പിക്സിന്റെ പിതാവ് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത് പിയറി ഡി കുബർട്ടിൻ, അല്ലെ ഫാദർ ഓഫ് ഒളിമ്പിക്സ് ആരാണ്? പിയറി ഡി കുബർട്ടിനാണ്. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ്. അതുപോലെ തന്നെ ജൂൺ ഇരുപത്തി മൂന്നാണ്, ജൂൺ ഇരുപത്തി മൂന്ന് അതുകൊണ്ട് എന്തായിട്ട് ആചരിക്കുന്നു? ലോക ഒളിമ്പിക്സ് ദിനമായിട്ട് ആചരിക്കുന്നു. ലോക ഒളിമ്പിക്സ് ദിനം ജൂൺ ഇരുപത്തി മൂന്നാണ്, ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിന് I O C വന്നു, ജൂൺ ഇരുപത്തി മൂന്ന് ലോക ഒളിമ്പിക്സ് ദിനമാണ്. അതുപോലെ ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലൊസൈൻ, സ്വിറ്റ്സർലൻഡ്. ആസ്ഥാനം എവിടെയാണ്? ലൊസൈൻ, സ്വിറ്റ്സർലൻഡ്. അതുപോലെ തന്നെ നിലവിലെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റ് രണ്ട് പദവികളാണ് I C സിൻ്റെ ചെയർമാൻ, അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനാണ് ആര്? ഗ്രെഗ് ബാർക്ലെ. അതുപോലെ തന്നെ ഫിഫ, അതായത് ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റാണ് ആര്? Gianni Infantino. Gianni Infantino, അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ അല്ലെങ്കിൽ I C C നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂൺ പതിനഞ്ചിനാണ്. ഇതിൻ്റെ ആസ്ഥാനം ദുബായ്, യു എയിൽ യു എ ഇ അല്ലെങ്കിൽ ദുബായ് ആണ്. അതുപോലെ തന്നെ എന്താണ് ഫിഫ? ഫിഫേൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ Federation International de Football Association. അതൊന്ന് ഓർത്തിരിക്കുക, Federation International de Football Association നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് ഇരുപത്തൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് ഇരുപത്തൊന്നിനാണ്. അതുപോലെ ഇതിൻ്റെ ആസ്ഥാനം എപ്പോഴാണ്? ആസ്ഥാനം എവിടെയാണ്? സൂറിച്ചിലാണ്. അതും സ്വിറ്റ്സർലൻഡാണ്. സൂറിച്ച് എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലാണ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക.
ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിലെ പി എസ് സി പൊതുവെ ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ള കുറച്ച് പ്രസിഡന്റുമാരുടെ പേര് നോക്കാം. അതായത് അമേരിക്കൻ പ്രസിഡന്റാണ്. അമേരിക്കയിൽ ഈ ഇടയ്ക്ക് ഇലക്ഷൻ നടന്നതാണ്. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. എത്രാമത് അമേരിക്കൻ പ്രസിഡന്റാണെന്ന് ഓർത്തിരിക്കുക, നാൽപ്പത്തി ഏഴാമതാണ്. എത്രാമതാണ്? നാൽപ്പത്തി ഏഴാമത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിനാണ്. എപ്പോഴാണ്? ജനുവരി ഇരുപതിനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി. അതുപോലെ നാൽപ്പത്തി ആറാമത് ആരായിരുന്നു? ജോ ബൈഡനാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. അതുപോലെ തന്നെ നിലവിൽ ചൈനയുടെ പ്രസിഡന്റാണ് ഷീ ജിൻപിങ്. ബ്രസീലിൻ്റെ പ്രസിഡന്റാണ് ലുലാ ഡാ സിൽവ. ഫ്രാൻസിൻ്റെ പ്രസിഡന്റാണ് ഇമ്മാനുവൽ മാക്രോൺ. നമുക്കറിയാം ഓൾറെഡി എന്താണ് ഈ പറഞ്ഞ എന്താണ് ഇതിന് റിപ്പബ്ലിക് പരേഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇമ്മാനുവൽ മാക്രോണിൻ്റെ പേര് പഠിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊളംബിയയുടെ പ്രസിഡന്റാണ് ആര്? ഗുസ്താവോ. ഞാൻ ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ, അതായത് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പബ്ലിക് പരേഡിൻ്റെ വിശിഷ്ടാതിഥിയായിരുന്നു ആര്? Emmanuel Macron. ഇരുപത്തി നാല്. ഓക്കെ. കൊളംബിയേൻ്റെ പ്രസിഡന്റാണ് ആര്? Gustavo Petro. അതുപോലെ ക്യൂബേൻ്റെ പ്രസിഡന്റാണ് ആര്? Miguel Diaz Canel. റഷ്യൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. യുക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ്. അതുപോലെ പാലസ്തീൻ്റെ പ്രസിഡന്റാണ് ആര്? മുഹമ്മദ് അബ്ബാസ്. കുറച്ച് പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിമാരാണ്. അതിൽ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയാണ് ആര്? ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ്, അല്ലെങ്കിൽ ഇസ്രയേലിലെ ഭരണപക്ഷമാണ് ഇത്, Likud party. P S C ചോദിച്ചിട്ടുണ്ട്, ലിക്വിഡ് പാർട്ടിയാണ്. അതുപോലെ കാനഡേൻ്റെ പ്രസിഡന്റ് നിലവിൽ വന്നൊരു ചേഞ്ചാണ്, ആരാണ്? മാർക്ക് കാർണിയാണ്. ആരാണ്? മാർക്ക് കാർണി. തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആരായിരുന്നു? തൊട്ട് മുന്നേ ഉണ്ടായിരുന്നത് ജസ്റ്റിൻ ട്രൂഡോ. അപ്പം നിലവിലെ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി, ഓർത്തിരിക്കുക. അതുപോലെ ജപ്പാന്റെ പ്രധാനമന്ത്രിയാണ് ഷിഗേരു ഇഷിബ. ആരാണ്? Shigeru Ishiba. പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോ. Luis Montenegro. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ആര്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ആര്? കെയ്ർ സ്റ്റാമർ. അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ ലിബറൽ പാർട്ടിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ലിബറൽ പാർട്ടി വീണ്ടും ബ്രിട്ടനിൽ എന്ത് ചെയ്യുന്നത്? അധികാരത്തിൽ വരുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടനിൽ അധികാരത്തിലുണ്ടായിരുന്ന പാർട്ടിയായിരുന്നു ഇത്, ലിബറൽ പാർട്ടി. അതായത് അതിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ക്ലമൻറ്റ് ആറ്റ്ലീനൊക്കെ പഠിച്ചിട്ടുണ്ട്. ലിബറൽ പാർട്ടി എന്ന് പറഞ്ഞാൽ ക്ലമൻറ്റ് ആറ്റ്ലീൻ്റെ പാർട്ടിയാണ്. നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തി ഒന്ന് വരെ ക്ലമൻറ്റ് ആറ്റ്ലി ആയിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഭരിച്ചത് ലിബറൽ പാർട്ടി. അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ആളുടെ പാർട്ടിയാണ് ആര്? വിൻസ്റ്റൺ ചർച്ചിൽ. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ ആരായിരുന്നു? വിൻസ്റ്റൺ ചർച്ചിൽ. അദ്ദേഹത്തിന്റെ പാർട്ടിയായിരുന്നു ഏത്? Conservative party. അതായത് നമ്മളെ കെയ്ർ സ്റ്റാമറിന് മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിയായിരുന്നു ആര്? ഇന്ത്യൻ വംശജനായിട്ടുള്ള ആരാണ്? ഋഷി സുനക്. അതുപോലെ അതിന് മുന്നുണ്ടായിരുന്ന ലിസി ലിസ് ട്രസ്, അതായത് ഏറ്റവും കുറച്ചു കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആര്? Liz Truss. ഈ ഋഷി സുനകിന്റെയും ലിസ് ട്രസിന്റെ ഒക്കെ പാർട്ടി എന്ന് പറഞ്ഞാൽ കൺസർവേറ്റീവ് പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടികളും കൂടി നോക്കാം. കെയ്ർ സ്റ്റാമർ ലിബറൽ പാർട്ടിയാണ്. അതിന് മുന്നേ ഉണ്ടായിരുന്ന ഋഷി സുനകും ലിസ് ട്രസ് ഒക്കെ ഏതാണ്? കൺസർവേറ്റീവ് പാർട്ടിയാണ്. ഹിസ്റ്ററിയിലോട്ട് പോകുമ്പോൾ ഓർത്തിരിക്കുക, ക്ലമന്റ് ആറ്റ്ലി ലിബറൽ പാർട്ടിയാണ്. അതുപോലെ വിൻസ്റ്റൺ ചർച്ചിൽ ഏതാ പാർട്ടി? കൺസർവേറ്റീവ് പാർട്ടിയാണ്. ഓക്കെ. അതുപോലെ ലിസ് ട്രസ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാവുന്ന മൂന്നാമത്തെ വനിതയാണ് ലിസ് ട്രസ്. അപ്പോൾ ആരൊക്കെയാണ് മറ്റു വനിതകൾ എന്ന് വെച്ചാൽ ടോട്ടൽ മൂന്ന് വനിതകളാണ് ആരുള്ളത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അതായത് ആദ്യത്തെ ആളാണ് ആര്? മാർഗരറ്റ് താച്ചർ. എഴുപത്തൊമ്പത് മുതൽ തൊണ്ണൂറ് വരെയാണ് ആര് വരിക? മാർഗരറ്റ് താച്ചർ.
സോറി എഴുപത്തൊമ്പത് മുതൽ തൊണ്ണൂറ് വരെയാണ് വരിക മാർഗരറ്റ് താച്ചർ. അതുപോലെ തെരേസ മെയ് രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെയാണ്. അതുപോലെ ലിസ് ട്രസ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, കുറച്ച് ദിവസം മാത്രമേ ആരുണ്ടായിരുന്നുള്ളൂ, ലിസ് ട്രസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നോക്കി വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൂടാണ്ട് പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഉണ്ട്. അതും ഇമ്പോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അല്ലാത്തത് നിങ്ങളൊന്ന് നോക്കി പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്ത് ലോകത്തിലെ പ്രധാനപ്പെട്ട പദവികളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, വരുന്ന എക്സാമുകൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾറെഡി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയിലെയും കേരളത്തിലെയും നിയമനങ്ങളും നന്നായിട്ട് പഠിച്ചു വെക്കുക. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടി കാണാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, കാണുക.